ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര മൈതാനത്ത് ചിറപ്പ് മണ്ഡപവും പിൽഗ്രിം സെന്റർ നിർമ്മാണവും സംബന്ധിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുസമൂഹത്തിൽ ക്ഷേത്രസന്നിധിയെ അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് മഹാദേവ ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വ്യക്തി താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ചില ഹൈന്ദവ സംഘടനകളെ കൂട്ടുപിടിച്ച് ഒരു കൂട്ടർ സമരപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. 2002-ലെ അഷ്ടമംഗല്യ ദേവപ്രശ്നത്തിൽ ഒരിടത്തും മേൽപ്പറഞ്ഞ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആചാരലംഘനമാണെന്ന് പറഞ്ഞിട്ടില്ല. ക്ഷേത്ര കാര്യാലയത്തിന് മുന്നിൽ നടത്തുന്ന പ്രക്ഷോഭ പരിപാടികൾ ഉത്സവം അലങ്കോലപ്പെടുത്തുന്നതിനുള്ള ഗൂഢ ഉദ്ദേശമാണ് വെളിപ്പെടുത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഉത്സവ വിശേഷ സമയങ്ങളിൽ ദാഹജല വിതരണവും പായസ വിതരണവും എന്ന പേരിൽ ചിലർ അനുവാദമില്ലാതെ പന്തൽ കെട്ടി പ്രവർത്തിച്ച് വരുന്നതിനെ ഉപദേശക സമിതി എതിർക്കുകയും ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സീസൺ സമയത്ത് താൽക്കാലിക സ്റ്റാളുകളുടെ പ്രവർത്തനങ്ങൾ പാടില്ലെന്ന ഉത്തരവ് കർശനമായി നടപ്പാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ചിലർക്ക് പണപ്പിരിവും മറ്റ് പ്രവർത്തനങ്ങളും നടക്കാതെ വന്നത് മൂലമുള്ള വിരോധം കൊണ്ടാണ് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതെങ്ങനെയെങ്കിലും ഈ പണി തടസ്സപ്പെടുത്തി ഒരു കലാപഭൂമിയാക്കി ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു തെറ്റായ പ്രചരണം അഴിച്ചു വിട്ടുകൊണ്ട് ഇവർ അടുത്ത മാർഗം ചെയ്തത് മുനിസിപ്പാലിറ്റി കൊണ്ട് വിവരാവകാശം വെക്കുകയും മുനിസിപ്പൽ വർക്ക് പെർമിറ്റ് ഇല്ലെന്ന് പറഞ്ഞ് ഒരു വിവരാവകാശം വെച്ചു. വിവരാവകാശത്തിന് മറുപടി മുനിസിപ്പാലിറ്റി കൊടുത്തു വർക്ക് പെർമിറ്റ് ഇല്ലെന്ന്. നൂറ്റാണ്ടുകളായി ക്ഷേത്രത്തിൽ പണിത ഒരു പണിക്കും ദേവസ്വം ബോർഡ് വർക്ക് പെർമിറ്റ് എടുക്കാറില്ലായിരുന്നു. അത് ആ ഒരു വിഷയം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കോടതി നമ്മളെ ഇപ്പം തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പം കോടതിയിൽ നമ്മൾ നിയമപരമായ രീതി കെ സ്മാർട്ട് വഴി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സാധാരണഗതിയിലുള്ള തടസ്സം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും ഇതിനകത്തില്ല. ഇതിനകത്ത് സംഭവിച്ച വിഷയം എന്ന് പറയുന്നാൽ ഇതിന് വർഷങ്ങളായിട്ട് 10-12 വർഷക്കാലം വിശ്വഹിന്ദു പരിഷത്ത് എന്ന സംഘടന അവിടെ ദാഹജല വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയും അതിൻ്റെ പേര് വ്യാപകമായ പണപ്പെരുവ് നടത്തുകയും അതിൻ്റെ പേരിൽ ആരോപണങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് അവരെ അവിടെ 2 വർഷം മുമ്പ് മാറ്റുകയും ചെയ്തു. ഇനി അപ്പം അതിൻ്റെ ഒരു വിരോധവും അതുപോലെ തന്നെ മുൻ ഉപദേശസമിതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആർ അശോക് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന് വടക്കേനടയിൽ അദ്ദേഹം ഒരു പെർമിഷനും ഇല്ലാതെ നാട്ടുകാരെ നിന്ന് പിരിച്ചെടുത്ത് ഒരു ഗോപുരം പണിതു. ആരും തടസ്സം പറഞ്ഞില്ല, ഒരു മുനിസിപ്പാലിറ്റി സാങ്ഷൻ എടുത്തില്ല. അദ്ദേഹത്തിന് ഇതിൻ്റെ വർക്ക് കിട്ടാതെ ഈ ദേവസ്വം കോൺട്രാക്ടറോട് കിഴക്കേനട ഗോപുരവും ഈ ചെറുപ്പ് മുതലും പണിയാനുള്ള സബ് കോൺട്രാക്ട് ചോദിച്ചപ്പോൾ അത് നടക്കാതെ വരികയും ചെന്നപ്പോൾ ഈ വിരോധങ്ങളാണ് ഇത് ഭക്തജനങ്ങൾക്കിടയ്ക്ക് വെറുതെ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തെറ്റായ വ്യാജ പ്രചരണങ്ങൾ നിരന്തരം അഴിച്ചുവിട്ടുകൊണ്ട് ഇവർ ചെയ്യുന്നത്.
ക്ഷേത്രത്തിന് വെളിയിലുള്ള ഏത് നിർമ്മാണവും ആചാരലംഘനമല്ല എന്ന് ക്ഷേത്രം തന്ത്രി തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. ഫെൻസിങ്ങിന് ഉള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുനിസിപ്പൽ സാങ്ഷൻ ഇല്ല എന്ന കാരണം പറഞ്ഞാണ് പരാതി നൽകിയത്. നാളിതുവരെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വക സ്ഥലങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുനിസിപ്പൽ സാങ്ഷൻ വാങ്ങിയിട്ടില്ലാത്തതാണ്. എന്നാൽ നിയമപരമായി അനുവാദം ലഭിക്കുന്നതിന് ദേവസ്വം അധികൃതർ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികളായ ഭക്തജനങ്ങൾക്കിടയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ക്ഷേത്രസന്നിധിയെ കലാപഭൂമിയാക്കാൻ വേണ്ടി ക്ഷേത്രസ്ഥലത്ത് കൊടികുത്തിയ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന മുൻ ക്ഷേത്രോപദേശക സമിതി അംഗത്തിനെതിരെയും സമഗ്രമായ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഉപദേശക സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി president P K Rajan, secretary Mahesh Raghavan, vice president K N Bhuvanendran, അംഗങ്ങളായ C K Gopakumar, K Vijayakumar, M Gunasekharan എന്നിവർ പങ്കെടുത്തു.